ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് വീട്ടിൽ വന്ന് മീനുവിനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ തന്നെ കാഞ്ചനയും പ്രഭാവതിയും കൂടെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഇവിടെ മീനു ഉണ്ട് അകത്തുണ്ടെന്ന്. ശരി, അകത്തേക്ക് കയറി നോക്കാമെന്ന് പറഞ്ഞ് മുറി വാ ചെന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് രണ്ടുപേരെയും കാണുന്നില്ല കേട്ടോ. അയ്യോ, മീനുവിനെയും കാണുന്നില്ല, അർജുനെയും കാണുന്നില്ല. രണ്ടുപേരും പോലീസ് വരുന്നു എന്ന് അറിഞ്ഞ സമയത്ത് തന്നെ മുങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പോലീസ് വന്ന് എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയുമെന്ന്. അങ്ങനെ ഫോൺ നമ്പർ ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് കൂടെ നിന്ന് പോലീസുകാരിയോട് പറയാനാണ്, ആ ഫോണിലേക്കൊന്ന് വിളിച്ചേ, സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ നമുക്ക് ഒന്ന് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ഫോണിൽ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ പോലീസ് പറയാൻ കേട്ടോ, ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ശരി തന്നെ, അവനെയൊക്കെ ഞാൻ ഇന്ന് രാത്രി തന്നെ പൊക്കിയിരിക്കും എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ മഹേന്ദ്രൻ പെട്ടെന്ന് കാഞ്ചനോട് പറയാൻ കേട്ടോ, ദേഷ്യം കൊണ്ട്, പെണ്ണായി പോയി നീ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശൻ പറയാനുണ്ട്, ഒത്തുകാര് ഒറ്റുകാരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, അമ്മയും മോളുമാണ് ഇവിടുത്തെ ഒറ്റുകാർ എന്നും പറഞ്ഞു ആ മുത്തശ്ശനും പോകുന്നുണ്ട്. ഉടനെ പ്രഭ അവിടെ എല്ലാവരോടും കൂടി പറയാൻ കേട്ടോ, അയ്യോ ഞാൻ ഓർക്കുന്ന എന്താണെന്നറിയോ, കാണാതെ പോയ കുഞ്ഞിനെ കുറിച്ച്, അവനിപ്പോൾ എവിടെയാണാവോ, ഇങ്ങനെയാണ് അവർ പറഞ്ഞിട്ട് പോകണം കേട്ടോ. പക്ഷേ അഖിലയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ അഖിലയോട് പെട്ടെന്ന് തന്നെ ആ മുത്തശ്ശനും അച്ഛനും ഒക്കെ പറയുന്നുണ്ട്, മോള് വിഷമിക്കാതെ, അവരുടെ കാര്യം അവർക്ക് നോക്കാനറിയാം, അവരെവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടാവും, സമാധാനപ്പെടുക എന്ന് പറയണം. അപ്പോൾ ഇവർ നേരെ പോയിരിക്കുന്നത് ദിനേഷിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നിരുന്ന് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അഖിലയെ ഒന്ന് വിളിച്ച് കാര്യം പറയണമെന്ന് മീനു പറയുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വിഷമിച്ചാലോ എന്ന് അർജുൻ പറയണം, അത് വേണ്ടത് അപകടമാണെന്ന്. അപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം എന്ന് ദിനേശും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഉടനെ നാളെ നീ ഒരു കാര്യം ചെയ്ത് സ്കൂളിലേക്ക് പോകണം, കാരണം ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ വരുന്നുണ്ടല്ലോ, അവരോട് നീ പോയി സംസാരിക്കണം, അപ്പോൾ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കണം. അപ്പോൾ തന്നെ മീനു പറയണേ, ഇല്ല അർജുൻ, ഞാൻ പോവില്ല, അവരോട് സംസാരിച്ചാലും കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, പിന്നെ സസ്പെൻഷനും കിട്ടും, എനിക്കത് കാണാൻ വയ്യ, അതിനേക്കാളും നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാവുന്നതല്ലേ നല്ലത്. അപ്പോൾ തന്നെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരാവാനോ, അതിനുവേണ്ടി ഒരു തെറ്റും നീ ചെയ്തിട്ടില്ല, ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ തന്നെ ഉടനെ ദിനേശ് പറയാണ്, ഞാൻ അഖിലയെ വിളിച്ചൊന്ന് കാര്യം പറയട്ടെ. ഓ അത് പറയണ്ട, അങ്ങനെ ഒന്നും പറയണ്ട, ഇന്നൊരു രാത്രിയുടെ കാര്യമല്ലോ ദിനേശ്, നീ ഒന്ന് ചുമ്മാതിരിക്കുക, അഖില അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അമ്മയും കാഞ്ചനയൊക്കെ അറിയും, അവർ പോലീസിൽ വിളിച്ച് പറഞ്ഞു കൊടുക്കും നമ്മളിവിടെയാ ഉള്ളതെന്ന്. നാളെ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും കുട്ടിയെ കണ്ടെത്താനുള്ള വഴി നോക്കാം, എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഉറപ്പായിട്ടും അവനെ കണ്ടെത്താൻ പറ്റുമെന്ന്. ഈ സമയം സത്യൻ മാഷ് നേരെ അഞ്ജലിയുടെ വീട്ടിലാണ്. ആ കുട്ടി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. എന്താടാ നീ താമസിച്ചത് ഇന്ന് ഭക്ഷണം കഴിക്കാൻ? അപ്പോൾ അഞ്ജലി വന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എന്നിങ്ങനെ പറയുമ്പോൾ കുട്ടി ചോദിക്കുന്നുണ്ട്, മീനു ടീച്ചറെ അറസ്റ്റ് ചെയ്തായിരുന്നോ, എന്തെങ്കിലും നടന്നായിരുന്നോ? ഓ ഇല്ല, അപ്പോൾ നാളെ എന്തായാലും അറസ്റ്റ് ചെയ്യൂടാ എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ടായിരുന്നു, കുറച്ചുകൂടി താമസിച്ചിട്ട് മതിയായിരുന്നു, അതെന്താ അത്രയും ദിവസം എനിക്ക് തിന്നുകൊണ്ട് ഇവിടെ കഴിയാമല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ചെറുക്കൻ അവിടെ നിന്ന് അങ്ങോട്ട് പോവും. അതിനിടയ്ക്ക് അമ്മയ്ക്കും അച്ഛനും എങ്ങനെയുണ്ട്, അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ കുട്ടി ചോദിക്കുകയാണ്. കരയണുണ്ടാവുമല്ലേ എന്നെ കാണാഞ്ഞിട്ട്? അതേടാ എന്നിങ്ങനെ സത്യൻ മാഷ് പറയുമ്പോൾ ഓ അതൊക്കെ ചുമ്മാതാ സാറേ, കള്ളക്കരച്ചില്ല, എന്നെ പോലെ ഒരുത്തൻ അവിടെ നിന്ന് മാറിപ്പോയത് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ മീനു എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യാത്ത, അവരെവിടെ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ അഞ്ജലി അയാളോട് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് രണ്ടുപേരും മുങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞാൻ വിടില്ല, നാളെ സ്കൂളിലൊരു സമരം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇവരെ എന്തായാലും ഇവരെ കണ്ടെത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബോർഡും സമരക്കാരും ഒക്കെ നിരന്നിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പ്ലാനിങ്ങാണ്, ഇനി എങ്ങനെയായാലും ഇത് ചൂട് പിടിക്കും, ഇവർക്ക് ഒരുപാട് നാൾ ഒളിച്ച് നിൽക്കാനും പറ്റില്ല, സോഷ്യൽ മീഡിയ വഴി നല്ല പോലെ എല്ലാവരും ഞാൻ ഇളക്കി വിട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഓ കൊള്ളാം, ഞാൻ ആദ്യം ഒരു ചെറിയ കാര്യമെന്നാണ് വിചാരിച്ചത്, ഇപ്പോഴല്ലേ മനസ്സിലായത് ഇത് ഇത്രയും വലിയൊരു കാര്യമാണെന്ന്. രസമുണ്ട് കേട്ടോ, പക്ഷേ ഇത് എന്തായാലും മീനുവിനെ കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു പണി തന്നെയാണിത്. ഈ നല്ലൊരു ശിക്ഷ, ഇതിലും വലിയൊരു ശിക്ഷ ഇനി അവൾക്ക് കിട്ടാനില്ല എന്നിങ്ങനെ അഞ്ജലി പറഞ്ഞ് സന്തോഷിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ടീച്ചർ സ്കൂളിലേക്ക് വരികയാണ്. മീനു ടീച്ചർ പറഞ്ഞ സമയത്ത് ഇവിടെ ഭയങ്കരമായിട്ട് സമരം നടക്കുകയാണ്. സമരത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ മീനുവിനെ അറസ്റ്റ് ചെയ്യുക, കുട്ടിയെ കണ്ടെത്തുക, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, ഇതൊക്കെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാറി നിന്ന് സത്യൻ മാഷ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ടീച്ചറിനെ കണ്ടില്ലല്ലോ ഇതുവരെ, ഇവർ വന്നു കഴിഞ്ഞാൽ ഉടനെ പോലീസിനെ വിളിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മീനു ടീച്ചർ വരുന്നത് കേട്ടോ. വരുന്നത് സമരക്കാരെല്ലാവരും കൂടെ അവരെ ആക്രമിക്കുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടിയുടെ അച്ഛനും പറയുന്നുണ്ട്, നീ നല്ലൊരു ടീച്ചറല്ല, നീ എന്തിനാണ് ഇവിടെ കയറി വന്നത്, നിന്നെ എന്താ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ നമ്മൾ അവർണിക ടീച്ചർ ഓടി വരുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇടയിൽ നിന്നും ആ ടീച്ചറെ രക്ഷപ്പെടുത്തി അങ്ങ് ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അവിടെ വന്നിട്ടുണ്ട് ബോർഡിലെ എല്ലാ സാറുമാരും എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ മീനു ടീച്ചറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവർ പറയാനുണ്ട്, അതുകൊണ്ട് നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ സസ്പെൻഷൻ ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ടീച്ചർ പെട്ടെന്ന് ധൈര്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയണം, ഞാൻ പറയുന്ന എനിക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾക്ക് കേൾക്കണം. നടപടി എടുത്ത് എടുത്തിട്ട് ഒരു സസ്പെൻഷൻ ഓർഡർ തന്ന് പറഞ്ഞു വിടാനാണെങ്കിൽ ഒരു മെയിൽ അയച്ചാൽ പോരായിരുന്നു, സാറുമാർക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എന്നാൽ നിങ്ങൾക്ക് എന്താ പറയാനുണ്ട് പറയൂ എന്ന് പറയുമ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, സാധാരണ ഒരു കുട്ടിയെ പോലെയല്ല അവൻ, ഭയങ്കര വികൃതിയാണ് എന്നും പറഞ്ഞ് ക്ലാസ്സിൽ നടന്ന സംഭവം വ്യക്തമായി വിശദീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, മീനു ടീച്ചർ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി തന്നെയാണ്, തല്ലിയിട്ടില്ലായിരിക്കും ആ കുട്ടിയെ, എന്നാലും ആ കുട്ടി ഇപ്പം മിസ്സിങ് തന്നെയല്ലേ. അപ്പോൾ തന്നെ പുറത്ത് നടക്കുന്ന സമരങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കാണുന്നതല്ലേ, എന്ത് ന്യായീകരണം പറഞ്ഞാലും ശരി തന്നെ, പുറത്തുള്ള സമരം നമുക്ക് അവസാനിപ്പിക്കണം, കുട്ടിയെ കണ്ടെത്തണം, നിങ്ങൾ സസ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ, ഇതാ ഓർഡർ കൈപ്പറ്റൂ പ്ലീസ് എന്നും പറഞ്ഞ് അവർ ടീച്ചറിനെ കൊണ്ട് നിർബന്ധപൂർവ്വം ആ ഓർഡർ കൈപ്പറ്റുവാണ്. അപ്പോൾ മീനു ടീച്ചർ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കുറ്റബോധവുമില്ല, പിന്നെ സങ്കടമുണ്ട്, കാരണം എൻ്റെ കുട്ടികളെ ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് മാത്രം ഞാനിത് വാങ്ങുന്നു എന്നും പറഞ്ഞ് വാങ്ങി പുറത്തേക്ക്. അതിന് അതിനിടയ്ക്ക് നമ്മുടെ അവർണിക ടീച്ചർ രണ്ട് മൂന്ന് കുട്ടികളെ സാക്ഷിയായി കൊണ്ടുവരണുണ്ട് കേട്ടോ. ആ കുട്ടികൾ പറയുന്നുണ്ട് ടീച്ചർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവനാണ് ടീച്ചറിനെ ഉപദ്രവിച്ചതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഹെഡ് മാസ്റ്റർ വഴക്ക് പറയണത്, നിങ്ങൾ എന്തിനാ കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നത്, നിങ്ങൾ ക്ലാസ്സിൽ പൊക്കോ. അപ്പോൾ ഇതെല്ലാം ഇവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ടീച്ചർ ആ സസ്പെൻഷൻ ഓർഡറായിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് കുട്ടികളെല്ലാം കൂടെ വന്ന് വളയുന്നുണ്ട്. ടീച്ചറിനെ ഞങ്ങൾ വിടില്ല, നല്ല ടീച്ചറാണ്, ടീച്ചർ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ടീച്ചർ ഇനി വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുകയാണ്. അങ്ങനെ ടീച്ചർ പറയുന്നുണ്ട്, ഉറപ്പായിട്ട് ഞാൻ തിരിച്ചു വരും കുട്ടികളെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ പൊക്കോ, വാ ടീച്ചറേന്നും പറഞ്ഞ് നമുക്ക് സമരക്കാരെ പിരിച്ചുവിടണം എന്ന് പറഞ്ഞ് നേരെ സമരക്കാരെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, ആ നിർത്ത് നിർത്ത്, എല്ലാവരും നിർത്ത്, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ന്യായം തന്നെയാണ്, ടീച്ചർ നമുക്ക് എത്രയും വേഗം കുട്ടിയെ കണ്ടുപിടിക്കണം, ടീച്ചറിന് എന്തായാലും സസ്പെൻഷൻ കൊടുത്ത് ജോലിയിൽ നിന്ന് ഞങ്ങൾ പിരിച്ചു വിട്ടിട്ടുണ്ട് എന്ന് പറയണതും ഓ സത്യൻ മാഷ് അങ്ങ് സമാധാനമായി. അപ്പോൾ സത്യൻ മാഷ് ഇതിനിടയ്ക്ക് വെച്ച് പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ കുട്ടിയുടെ അച്ഛൻ പറയണത്, സസ്പെൻഷൻ മാത്രം മതിയോ, നിങ്ങളെന്തിനാണ് ഇവരെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്, പോലീസിനെ വിളിക്കുക, അറസ്റ്റ് ചെയ്യിക്കുമെന്ന് പറയണ. അങ്ങനെ പറയണത് ബാക്കിൽ നിന്ന് സത്യൻ മാഷ് വിളിച്ച് പറയാണ്, ആ അറസ്റ്റ് ഇപ്പോൾ ഉടനെ നടക്കും, പോലീസ് ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് തീരണതിന് തന്നെ പോലീസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പോലീസ് വന്നിറങ്ങി എല്ലാവരെയും ഒന്ന് നോക്കുകയാണ്. ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ മീനു വല്ലാതെ സങ്കടപ്പെട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് അറസ്റ്റിനെ കാത്ത്. ഇങ്ങനെ നിൽക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.